കടം വാങ്ങി ലാവിഷായി ജീവിക്കുന്നവർ, കടം വാങ്ങി വാഹനങ്ങൾ എടുക്കുന്നവർ, കടം വാങ്ങി വീടെടുക്കുന്നവർ, അങ്ങനെ കടത്തിലൂടെ ജീവിക്കുന്ന എത്ര ആളുകൾ ഒരു മടിയുമില്ലാതെ, ഒരു നാണവുമില്ലാതെ, ഒരു ഉടുപ്പുമില്ലാതെ. എന്നിട്ട് കടം തിരിച്ചു ചോദിക്കുമ്പോൾ കടം കൊടുത്തവനോട് ശത്രുത തോന്നുന്നത്, കടം കൊടുത്തവനോട് ചൊടിയുണ്ടാവുക. നിങ്ങൾക്കെന്താ തിരക്ക്? നിങ്ങൾക്കിപ്പോ എന്റെ ആയിരം കിട്ടിയിട്ട് വേണോ? എന്റെ ഒരു ലക്ഷം കിട്ടിയിട്ട് വേണോ? അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു. എന്നിട്ട് നിരന്തരമായി ചോദിക്കുമ്പോൾ കൊണ്ടുപോയി മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുക ഒരു ലക്ഷം ദേഷ്യം കൊണ്ട്. പിന്നെ രണ്ടുപേരും മിണ്ടാതിരിക്കുക. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആദ്യം തന്നെ കടം ചോദിക്കുമ്പോൾ ഇയാൾ കൊടുത്തിട്ടില്ല എങ്കിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുമായിരുന്നോ? ആദ്യം തന്നെ കടം ചോദിച്ചു വരുമ്പോ കൊടുത്തിട്ടില്ല എങ്കിൽ ഇങ്ങനൊരു പിണക്കമുണ്ടാകുമോ? ഇങ്ങനൊരു ശത്രുതയുണ്ടാകുമോ? ഞാൻ ചോദിച്ചിട്ട് കടം തന്നിട്ടില്ല എന്ന് രണ്ടു തവണ പറയും. അതല്ലാതൊരു പിണക്കം അവിടെ ഉണ്ടാകുമോ? സത്യത്തിലൊരു നന്മ ചെയ്തതിന്റെ പേരിൽ ഒരു